ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ഞാൻ നിങ്ങളുടെ മകൻ സ്നേഹിക്കുന്ന പെണ്ണാണ് മേഘ.
എടിയേ, ഇങ്ങോട്ടൊന്ന് വന്നേടി.
ഈ മനുഷ്യൻ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. എന്നാ മനുഷ്യ?
ദേ അങ്ങോട്ട് നോക്കിയേ.
ദേവിക ലയെ നോക്കി. എന്റെ കടലമ്മേ, എന്തൊരു ഭംഗിയാ കുട്ടീനെ കാണാൻ. പ്രീതി, ഇങ്ങോട്ടൊന്ന് വന്നേടി. ഷേ, എന്താ അമ്മേ? ഇതാരാ അമ്മേ? ആരാ ചേട്ടാ ഇത്?
ലയെ കണ്ട് ആകെ കൺഫ്യൂഷനിൽ നിൽക്കുവാണ് ബാബു.
ചേട്ടാ, ഇതാരാന്ന്?
ദേവിക പിന്നെയും ചോദിച്ചു. ബാബു ലയയുടെ മുഖത്തു നിന്നും കണ്ണെടുത്തു. നമ്മുടെ മകനെ സ്നേഹിക്കുന്ന പെണ്ണാണ് മേഘ. ദേവിക അത്ഭുതത്തോടെ ലയെ നോക്കി.
മോളെ കാണാൻ നല്ല ചന്തമാണ്. ആട്ടെ, എവിടാ വീട്? ഇവിടേക്ക് തന്നെയാ. അച്ഛനും അമ്മയും എന്നെ അനുഗ്രഹിക്കണം
എന്നും പറഞ്ഞ് ബാബുവിന്റെ കാലിൽ ലയ തൊട്ട് വന്ദിച്ചു. അയ്യോ മോളെ, എന്താ ഇത്? എഴുന്നേക്ക്. അവന്റെ പെണ്ണെന്ന് പറഞ്ഞ നീ നമ്മുടെ മോള് കൂടിയല്ലേ?
പക്ഷെ മഹിയെ വേറൊരു പെണ്ണും സ്നേഹിക്കുന്നു. എന്റെ പേരും പറഞ്ഞ് അവൾ മഹിയെ സ്വന്തമാക്കാനായി വരും.
അങ്ങനെ ആരേലും വന്നാ അവളെ കൊത്തിയരിഞ്ഞ് കടലിലെ സ്രാവിന് തീറ്റയായി ഇട്ടു കൊടുക്കും. മോള് വിഷമിക്കണ്ട. അവന് മോളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ വിവാഹം ഈ ഞങ്ങ നടത്തി തരും. ഇല്ലേ ദേവകി?
പിന്നല്ലാതെ. മേഘ, മഹിയുടെ വീട്ടുകാരുടെ മനസ്സിൽ ഞാനാണ് മഹിയുടെ പെണ്ണ്. എനിക്ക് വേണ്ടി ഇവരിനി എന്തും ചെയ്യും,
ലയ മനസ്സിൽ പറഞ്ഞു.
ഞാൻ പോയിട്ട് വരാം അമ്മേ, അച്ഛ, അനിയത്തി.
പോയിട്ട് വാ മോളെ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ. ലയ സന്തോഷത്തോടെ മഹിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി. ഉച്ചയോടെ മഹി തിരികെ വീട്ടിലേക്ക് മടങ്ങി വന്നു. അമ്മേ, വിശക്കുന്നു, ചോറെടുത്തോ?
ശരി മോനെ.
മഹി ഊണ് കഴിക്കാനിരുന്നു.
അല്ല ചേട്ടാ, എനിക്കൊരു സംശയം.
പ്രീതി മഹിയുടെ അടുത്തേക്ക് വന്നു. എന്താണാവോ ഇത്ര സംശയം?
അല്ല ചേട്ടാ, ഈ മേഘയെ കാണാൻ നല്ല രസമാണ് അല്ലേ?
മേഘയോ? മഹിയൊന്ന് ഞെട്ടി. ഈശ്വര, കൂട്ടുകാരിവളോട് വല്ലതും പറഞ്ഞോ ആവോ? ഏത് മേഘ? എനിക്കൊന്നും അറിയില്ല.
ഓ പിന്നെ ഒന്നും അറിയില്ല. മേഘ, മേഘക്കുറിച്ചി മീൻ നല്ല ഗ്ലാമർ അല്ലേ?
ഓ, മീന്റെ കാര്യമാണോ പറഞ്ഞത്? പിന്നെ നല്ല ഭംഗിയല്ലേ?
ഡാ കള്ളച്ചേട്ടാ, ആരും ഒന്നും അറിയില്ലെന്ന് കരുതിയോ നീ?
എന്താടി കാര്യം? കാര്യം പറ, കുറെ നേരമായല്ലോ.
എന്താ അച്ഛാ, അമ്മേ പറയണോ?
എന്തായാലും നമ്മളറിഞ്ഞു. പാവ അവന്റെ മുഖത്ത് നോക്കിയേ, ആകെ ചമ്മിയിരിക്കുന്നത്.
ഇവിടെ ഒരാൾ വന്നിരുന്നു ചേട്ടനെ കാണാൻ.
ആര്? പറടി.
ആ, ഒരു സുന്ദരി പെണ്ണ്. അവക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണെന്ന്.
മനുഷ്യനെ ടെൻഷനാക്കാതെ കാര്യം പറ പെണ്ണേ നീ.
മേഘ, അതാ അവളുടെ പേര്. അറിയുവോ ആവോ?
മേഘ, അവൾ വീട്ടിൽ വന്നെന്നോ? സത്യമാണോ?
സത്യം. ഞങ്ങൾ എന്തിനാ കള്ളം പറയുന്നത്? എന്തൊരു ഭംഗിയാണ് ആ ചേച്ചിക്ക്.
അത് കേട്ടതും മഹി നാണം കൊണ്ട് തലകുനിച്ചു നിന്നു.
അയ്യടാ, ചേട്ടന്റെ നാണം.
ഞാൻ സർപ്രൈസായി വെച്ചിരിക്കുകയായിരുന്നു. അവൾ ആരാണെന്ന് പറഞ്ഞു?
ആര്? മേഘയാണെന്ന് പറഞ്ഞു. പണക്കാരുടെ മോളാണ്, കണ്ടാൽ അറിയാം.
അവൾ മത്സ്യകന്യകയാണെന്ന് പറഞ്ഞിട്ടില്ല. ഭാഗ്യം.
ഇന്നത്തെ ചോദ്യം: ശേഷനാഗം എത്ര തലയാണ് സ്വീകരിച്ചത്? എ 3 തലകൾ, ബി 5 തലകൾ, സി 7 തലകൾ, ഡി 10 തലകൾ. നിങ്ങളുടെ ഉത്തരം കമന്റായി പോസ്റ്റ് ചെയ്തോളൂ.
മഹി കട്ടിലിൽ മേഘയെ ഓർത്ത് കിടന്നു. കടലിന്റെ അടിത്തട്ടിൽ നിന്ന് കരയിലേക്ക് കയറി വന്ന ദിവ്യസുന്ദരി. നീലക്കടൽ പോലെ തിളങ്ങുന്ന കണ്ണുകളും വശ്യചാരുതയാർന്ന ഉടലും പൂവിരിയുന്ന പോലെ വിരിഞ്ഞു നിൽക്കുന്ന ചുണ്ടുകളും സാക്ഷാൽ അപ്സരസ് തോറ്റുപോകും അഴകുള്ളവളാ എന്റെ മേഘ. നിന്നെ മരണം വരെയും എന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം എനിക്ക്. മേഘ, കടൽ സുന്ദരി, പ്രാണപ്രിയെ, കാത്തിരിപ്പോ ഞാൻ ഈ കരയിൽ നിനക്കു വേണ്ടി. മഹി, കരയിലെ സുന്ദരനാണ് നീ. നിന്നെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഭയം തോന്നി. പിന്നീട് ഭയം മാറി നിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇന്നെനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പോലും കഴിയില്ല. എന്റേതായി തീരുന്ന നാളിനായി ഹിമചിമാതെ ഈ കടലിന്റെ അഗാധതയിൽ കാത്തിരിക്കുന്നുണ്ട് ഞാൻ. എന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് ഒരു പക്ഷേ മേഘ അവളൊരു തടസ്സമാണ്. മഹിയെ എനിക്ക് നഷ്ടമാകുന്ന അവസ്ഥ അതെനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ ആ മാല എനിക്ക് ഒരു വിധത്തിലും എടുക്കാൻ സാധിക്കുന്നില്ലല്ലോ. ശിവരാത്രി നാൾ അടുക്കാറായി. അതല്ലേ രസം. മാല എടുക്കാൻ തുടങ്ങിയതും ഒരു സ്വാമി എന്റെ മുന്നിലേക്ക് വന്നു. ഷേ, അതാരായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ല. മത്സ്യകന്യകയുടെ പ്രാണന് ആപത്തുണ്ട്. മേഘ എന്റെ കയ്യിലേൽപ്പിച്ച മാല അവക്ക് വേണമെന്നാണ്. മേഘയ്ക്കും എനിക്കുമിടയിൽ ആരോ ഉണ്ട്.
ഇത് മത്സ്യകന്യകയുടെയും പച്ച മനുഷ്യന്റെയും മനസ്സുകളിലെ സത്യമായ പ്രണയം. ഈ പ്രണയത്തിലൂടെ ഇവർക്ക് ഒന്നാകാൻ സാധിക്കുമോ? കാണൂ Malsyakanyaka 2 എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നിങ്ങളുടെ സ്വന്തം MoonletHDയിൽ HD ദൃശ്യമികവോടെ.